ഒരു മിനിറ്റ്. വണ്ടിച്ചെക്ക് നൽകി വക്കീലിനെ പറ്റിച്ചു. എങ്ങനെയുണ്ട്? കേൾക്കുമ്പോൾ തന്നെ രസം തോന്നുന്നുണ്ടല്ലേ? അതായത് വണ്ടിച്ചെക്ക് കേസ് കെട്ടുകൾ ഏറ്റെടുക്കുന്ന ആൾക്കാരാണ് വക്കീൽ. ആ വക്കീലിനെ തന്നെ വണ്ടിച്ചെക്ക് നൽകി പറ്റിച്ചു. സംഭവം ഇടുക്കിയില്ല, ദേവികുളം എന്ന് പറയുന്ന സ്ഥലത്താണ് സംഭവം. ഒരു വിരുദ്ധൻ ഇപ്പോഴൊന്നുമല്ല, കുറച്ച് കാലം മുമ്പാണ്. കുറേ വർഷങ്ങളായിട്ട് ഈ കേസ് നടക്കുന്നുണ്ട്. ഒരു 5-6 വർഷമായിട്ട് കേസ് നടക്കുന്നുണ്ട്. ആളുടെ എന്തൊരു പ്രോപ്പർട്ടിയുടെ കേസിൽ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ വക്കീലിനെ സമീപിക്കുന്നു. വക്കീലിനെ ഇപ്പോൾ ആൾക്ക് എങ്ങനെയെങ്കിലും ആ ഒരു വസ്തു തിരിച്ച് കിട്ടണമെന്ന് വിചാരിച്ച് സ്വന്തം കയ്യിൽ നിന്ന് കാശിടുന്നു. ആൾ വാദിക്കുന്നു, എങ്ങനെയൊക്കെയോ വാദിച്ച് കേസ് ജയിക്കുന്നു. കേസ് ജയിച്ചപ്പോൾ കാശ് തരാമെന്ന് പറയുന്നു. കാശ് തരുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പുള്ളിക്കാരൻ ഒരു ചെക്ക് കൊടുക്കുന്നു. വക്കീൽ ചെക്ക് കൊണ്ടുപോയി ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ആ അക്കൗണ്ടിൽ പൈസ ഇല്ലെന്നോ അത് വണ്ടി ചെക്കാണെന്നോ അത് തിരിച്ചു. പാവപ്പെട്ട വക്കീൽ ഇപ്പോൾ പെട്ട് കിടക്കുകയാണ്. എന്നിട്ട് വേറൊരു വക്കീൽ ഈ വക്കീലിന് വേണ്ടിയിട്ട് വേറൊരു വക്കീൽ വാദിക്കുകയും അത് ജഡ്ജിന് മനസ്സിലാവുകയും കോടതിക്ക് മനസ്സിലാവുകയും ആ പ്രോപ്പർട്ടി ജപ്തി ചെയ്യും എന്നുള്ളൊരു സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ജപ്തി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി ഉടമസ്ഥൻ, അതായത് ഈ കള്ളത്തരം മൊത്തം കാണിച്ച ആൾക്ക് ഒന്നും നടക്കില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആൾ ഒരു രമ്യതയിലെത്തുകയും ഒരു എമൗണ്ട് കൊടുക്കുകയും ചെയ്തു. എന്തോന്നൊക്കെയാണ് ഈ നടക്കണത്? വക്കീലിനെ പറ്റിക്കുന്ന കള്ളന്മാരാണ്. എടോ, വക്കീലിൻ്റെ അടുത്ത് പോകുന്നത് രക്ഷിക്കാനാണ്. നമ്മൾ സാധാരണ പറയാറില്ലേ വക്കീലിൻ്റെ അടുത്തും ഡോക്ടറുടെ അടുത്തും കള്ളം പറയരുതെന്ന്. അവിടെയും കള്ളത്തരവാ. എൻ്റെ പൊന്നുമാൻ മലയാളി സൂപ്പർ, നീയാണ് മലയാളി, ആ പറ്റിച്ചവനാണ് മലയാളി.